ഇത്തിരി പോന്നൊരു കുട്ടിയെ ക്ലാസ്സിൽ തട്ടം ധരിച്ചുകൊണ്ട് വന്നപ്പോൾ ആ കുട്ടിയെ കണ്ട് പേടിച്ച് പനി വന്ന നമ്മുടെ സെന്റ് റീത്താ സ്കൂളിലെ ടീച്ചറും ശബരിമലക്ക് പോകുന്ന കുട്ടി കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നപ്പോൾ ആ കുട്ടിയെ ക്ലാസ്സിൽ കയറ്റാതിരുന്ന ഗോകുലം സ്കൂളിലെ അധ്യാപകരും മാനേജ്മെന്റും ഒക്കെ അടങ്ങുന്ന ഒരുപറ്റം മനുഷ്യത്വത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ആളുകൾ നമ്മൾ ഈ ഒന്ന് രണ്ടാഴ്ചക്കിടെയായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ ഈ വാർത്ത എവിടെയും കണ്ടില്ലായിരുന്നോ? കഴിഞ്ഞ ദിവസമേ തൃശ്ശൂർ ജില്ലയിലെ സർ സയ്യിദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രധാന അധ്യാപകനായ അൻവർ സ്വാദിഖ് സാറിന് ഒരു രക്ഷിതാവിന്റെ അപേക്ഷ വന്നു. ആ അപേക്ഷയിൽ പറയുന്നത് ഇപ്രകാരമാണ്: തൻ്റെ കുട്ടികളായ യോധ്യ, മൃദുല എന്ന് പറഞ്ഞ വിദ്യാർത്ഥികൾ മാളികപ്പുറമായി ആദ്യമായിട്ട് മല ചവിട്ടാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഈ യൂണിഫോമിന് ചെറിയൊരിളവ് നൽകണം. ആ മലക്ക് പോകുമ്പോൾ ഇടുന്ന ശുഭവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ലാസ്സിൽ വരാൻ അനുമതി നൽകണമെന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. ആ സ്കൂളിലെ മാനേജ്മെന്റിനോ അധ്യാപകർക്കോ മറ്റ് സ്റ്റാഫുകൾക്കോ ഒന്നും ആ വിഷയത്തിൽ ഒരു എതിർപ്പോ വിദ്വേഷമോ ഒന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് എതിർക്കുന്നത്? ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ ധാർമ്മിക ബോധവും നല്ല ചിന്തകളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോ അഥവാ ഈ വിഷയത്തെ ആ മാനേജ്മെന്റ് എതിർത്തിരുന്നു എങ്കിലുള്ള അവസ്ഥ എന്തായിരുന്നേനെ? തർക്കങ്ങളും വിദ്വേഷവും വെറുപ്പും അകാരണമായ വിരോധവുമൊക്കെ ആയിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഇതിനെ ആഘോഷിച്ചേനെ. ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും വാർത്താ ചാനലിൽ ഇതിനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ റീച്ച് കിട്ടത്തില്ല. മറ്റേതാകുമ്പോൾ കുറച്ചുകൂടി റീച്ച് കിട്ടും. ആ എതിർക്കുന്ന സമയത്ത് ഇതിവിടെ പാടില്ല എന്ന് പറയുമ്പോൾ ആ രക്ഷിതാക്കളിലുപരി ആ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന വിഷമം എത്രത്തോളമായിരിക്കും? തൻ്റെ അധ്യാപകര്, തൻ്റെ സഹപാഠികള് ആരും തന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു വേദനയായിരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ എന്നും ഉണ്ടാവുന്നത്. എന്നാലോ ആ സ്കൂള് ചെയ്തത് നേരെ തിരിച്ചാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
وينشط ذاك السقيم العليل وقد كان بالسقم دهر طريح. تقال العثار العظام به ويغدو الهوى ككبش ذبيح. بذكر الإله تطيب الحياة، تسر الأسارير وجه صبيح، تسر الأسارير.
Let's give a big clap for My special congratulation to students. എത്ര കഷ്ടപ്പെട്ടാണ് അവർ പോകുന്നത്. കൂടെ ശബരിമലയിലേക്ക് പോവാണ്. നമ്മുടെ കുട്ടികളാണ്. അവർക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. It's A moral development ആണ്.
ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ലൊരു യാത്രയയപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. തന്റെ സഹപാഠികളായ കൂട്ടുകാരോട് പ്രധാന അധ്യാപകൻ പറയാണ്, നമ്മുടെ ഈ കുട്ടികൾ ഈ ചെറുപ്രായത്തിൽ തന്നെ മല ചവിട്ടാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുകയും നല്ല യാത്രയയപ്പ് സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നല്ല യാത്രയയപ്പ് നടത്തുകയാണ് ചെയ്തത്. ആ കുട്ടികൾക്ക് എത്രത്തോളം സന്തോഷമായി കാണും അല്ലേ? ഇനി ആ കുട്ടികൾ വളർന്ന് പഠിച്ച ഏതെങ്കിലും സ്കൂളിലെ അധ്യാപകരായിട്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പളായിട്ടോ കയറി കഴിഞ്ഞാൽ ഇതുപോലെ വർഗീയമായ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ആളുകളെ ചിരിപ്പിക്കുന്ന ഇംഗ്ലീഷ് പറയുകയും തട്ടമിട്ട കുട്ടികളെയോ അല്ലെങ്കിൽ കറുപ്പ് ധരിച്ചുകൊണ്ട് വന്ന കുട്ടികളെയോ കുരിശുമാല ധരിച്ചുകൊണ്ട് വന്ന കുട്ടികളെയോ കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് പനി വരുമെന്നുള്ള കാര്യത്തിലൊന്നും ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ കുട്ടികൾ ഇപ്പൊ കണ്ടു പഠിച്ചത് മനുഷ്യത്വവും മാനവികതയുമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, നല്ല മക്കളായി വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.